എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 9-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് വീണ്ടും ഭീതി പരത്തി നിപ സ്ഥിരീകരിച്ചു. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വളാഞ്ചേരി സ്വദേശിക്കാണ് നിപ സ്ഥിരീകരിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് മലപ്പുറത്ത് ഈ കാര്യം അറിയിച്ചത്. സംശയം തോന്നിയതു മുതൽ തന്നെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു എന്നും മന്ത്രി വ്യക്തമാക്കി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമായി ചികിത്സ തേടിയ 42-കാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരുടെ രണ്ട് മക്കൾ പനിയെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരുടെ വീട്ടിലെ പൂച്ച കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. പൂച്ചയുടെ ജഡം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണയുടെ ആശുപത്രിയിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് അസുഖബാധിതയായ സ്ത്രീയുടെ സ്രവം പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നിപ സ്ഥിരീകരിച്ച് ഫലം വന്നത്. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വളാഞ്ചേരി നഗരസഭയിലെ 2-ാം വാർഡിലാണ് സ്ത്രീയും കുടുംബവും താമസിക്കുന്നത്. ഒരു മാസത്തോളമായി ഇവർ പലവിധ അസുഖങ്ങളുമായി ചികിത്സയിലായിരുന്നു. പലവിധ പരിശോധനകൾക്കും ശേഷമാണ് നിപ പരിശോധന നടത്തിയത്. ഒരാഴ്ചയായി ഇവർ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ വർഷം 2 പേർ മലപ്പുറത്ത് നിപ ബാധിച്ച് മരിച്ചിരുന്നു. അന്ന് വണ്ടൂരിലും പാണ്ടിക്കാടുമാണ് രോഗം സ്ഥിരീകരിച്ചിരുന്നത്. നിയന്ത്രണ വിധേയമായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആരോഗ്യ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് SSLC പരീക്ഷാ ഫലം നാളെ ഉച്ചക്ക് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പ്രഖ്യാപിക്കും. ഇതോടൊപ്പം തന്നെ THSLC, HSLC പരീക്ഷാ ഫലങ്ങളും പ്രസിദ്ധീകരിക്കും. ഫലപ്രഖ്യാപനത്തിന് ശേഷം വൈകിട്ട് 4 മണിയോടെ കൂടി ഫലം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ PRD live mobile ആപ്പിലും www.parikshabhavan.kerala.gov.in എന്ന വെബ്സൈറ്റിലും keralaresult.nic.in എന്ന വെബ്സൈറ്റിലും ലഭ്യമാകും. 2964 സെന്ററുകളിലായി 4,26,697 വിദ്യാർത്ഥികളുടെ ഫലമാണ് പ്രഖ്യാപിക്കുന്നത്. മറ്റൊരു അറിയിപ്പ്, വോട്ടർ പട്ടികയിൽ പരാതി ഉണ്ട് എങ്കിൽ അപ്പീൽ നൽകാൻ അവസരം. മെയ് 5-ന് പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ പരാതികൾ ഉണ്ട് എങ്കിൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർക്ക് അപ്പീൽ നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 37 884 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോഴും കണ്ടംചാടി വന്ന പി സരിന് 80,000 രൂപ സാലറിയോടുകൂടി വിജ്ഞാന കേരള ഉപദേശകനായി സർക്കാർ നിയമിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് LDFിലേക്ക് സരിൻ ചേക്കേറിയത്. പിന്നീട് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു എങ്കിലും മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. MBBS ബിരുദം നേടിയ ശേഷമാണ് സരിൻ സിവിൽ സർവീസ് യോഗ്യത നേടിയത്.
ജോലിയിൽ അധികകാലം തുടരുന്നതിന് മുമ്പ് തന്നെ രാജിവെച്ച് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമായി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA KPCC അധ്യക്ഷനായി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചു. കണ്ണൂർ പേരാവൂരിൽ നിന്നുള്ള MLA ആണ്. കെ സുധാകരനെ മാറ്റിയാണ് നിയമനം. MM ഹസനെ മാറ്റി അടൂർ പ്രകാശിനെ UDF കൺവീനറായും നിയമിച്ചിട്ടുണ്ട്. വിഷ്ണുനാഥ് MLA, Shafi Parambil MLA, Anilkumar MLA എന്നിവരെ KPCC working പ്രസിഡന്റുമാരായിട്ടും നിയമിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഹൈസ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കും എന്നും ഓണത്തിനും ക്രിസ്മസിനും പരീക്ഷ ഒഴിവാക്കാമെന്നും ശുപാർശ. വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച അഞ്ചംഗ സമിതിയാണ് ശുപാർശ സർക്കാരിന് നൽകിയിട്ടുള്ളത്. തുടർച്ചയായി 6 ദിവസം പ്രവൃത്തി ദിവസം വരാത്ത വിധം മാസത്തിൽ ഒരു ശനിയാഴ്ചയും ക്ലാസ് നടത്തേണ്ട എന്നും ശുപാർശയിലുണ്ട്. അതുപോലെ സ്കൂൾ പരീക്ഷ രണ്ടാക്കി ചുരുക്കാനും ശുപാർശയിലുണ്ട്. നിലവിലുള്ള ഓണം ക്രിസ്മസ് പരീക്ഷ ഒഴിവാക്കി ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മാത്രം നടത്താനാണ് ശുപാർശയുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി 3200 രൂപ ഈ മാസം വിതരണം ചെയ്യും എന്ന് ഏപ്രിൽ 24-ാം തീയതി തന്നെ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വല്ലതും ഉണ്ടോ എന്ന് വാട്സപ്പിലും കമന്റിലും നിരവധി പേരാണ് എപ്പോഴും ചോദിക്കുന്നത്. ഇവർക്ക് വേണ്ടി ഇന്ന് വന്നിട്ടുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട, പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ് വായിക്കുന്നത്. ഒറ്റക്കാണ് ജീവിതം കഴിഞ്ഞുകൂടുന്നത് പെൻഷൻ പൈസ കൊണ്ടാ. കഴിഞ്ഞ കുറെ കൊല്ലമായി പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ടാണ് ജീവിക്കാനുള്ള വക. മരുന്ന് വാങ്ങാനും കറണ്ട് ബില്ലും വെള്ളം ബില്ലും ഒക്കെ ഈ കിട്ടണോണ്ട. ആരും ഇല്ലാത്തവർക്ക് വലിയ തണൽ തന്നെയാണ്. ഞാനെന്നും ഒറ്റയ്ക്കല്ല. മലപ്പുറം കുന്നുമ്മൽ ഉരുണിയൻ ഫാത്തിമ 70 വയസ്സിന്റെ വാക്കുകളാണിത്. കേരളത്തിലുടനീളമുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ. ഈ കിട്ടുന്ന 1600-ൽ നിന്ന് തന്നെയാണ് അവർ ചെലവും മരുന്നിനുള്ള വകയും കണ്ടെത്തുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ വർഷം പെൻഷൻ തുടർച്ചയായി മുടങ്ങിയപ്പോൾ വിവിധ രീതികളിലെ സമരങ്ങൾ നമുക്ക് കാണാനിടയായത്. എന്നിരുന്നാലും 2024 മാർച്ച് മാസം മുതൽ തുടർച്ചയായി ഒരു മാസവും മുടങ്ങാതെ ഇപ്പോൾ പെൻഷൻ നൽകി വരുന്നു. മാത്രമല്ല, അന്ന് മുടങ്ങിയ 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തേത് നൽകുകയും ഈ മാസം, അതായത് ഇനി നമുക്ക് ലഭിക്കാൻ പോകുന്ന മാസത്തിൽ ഒരു മാസത്തെ മുടങ്ങിയ പെൻഷനും മെയ് മാസത്തെ പെൻഷനും ചേർത്ത് 3200 തന്നെ ലഭിക്കും. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും അർഹരായവർക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത് എന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. വാർദ്ധക്യകാല, വികലാംഗ, വിധവ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ലഭിക്കാതെ ഇരിക്കുമ്പോഴും ആ തുക ചേർത്താണ് സംസ്ഥാനം പെൻഷൻ നൽകി വരുന്നത്. ഓണം, വിഷു, ക്രിസ്മസ് തുടങ്ങിയ ഉത്സവകാലത്ത് 2 മാസത്തെ പെൻഷൻ ഗഡു ഒന്നിച്ച് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്.
സർക്കാർ പിന്നിട്ട 9 വർഷത്തിനിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 4200 കോടി രൂപയാണ് അനുവദിച്ചത്. ഓരോ ജില്ലയിലും ഇതേപോലെ തന്നെയാണ് കണക്ക്. ഈ കാലയളവിൽ വാർദ്ധക്യകാല, വിധവ, ഭിന്നശേഷി, അവിവാഹിത, കർഷക തൊഴിലാളി പെൻഷൻ വിഭാഗങ്ങളിലായി 2.12 കോടി ഗുണഭോക്താക്കളാണ് ഉള്ളത്. ഇതിൽ 2.08 കോടി ഗുണഭോക്താക്കൾക്കായി 4158.49 കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഗുണഭോക്താവിന്റെ മരണം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ 160.30 കോടി രൂപ വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് മലപ്പുറം ജില്ലയിലെ മാത്രം കണക്കാണ്. കേരളത്തിലെ ഓരോ ജില്ലയിലെയും അവസ്ഥ ഇത് തന്നെയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഏറ്റവും വലിയ ആശ്വാസം തന്നെയാണ് ഈ ലഭിക്കുന്ന പെൻഷൻ തുക. പെൻഷൻ തുക ഈ മാസം 3200 നൽകി കഴിഞ്ഞാൽ പിന്നെ 2 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാകുക. അത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകി തീർക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പെൻഷൻ വർധനവ് ഉറപ്പാണ് എന്നും LDF വൃത്തങ്ങൾ പറയുന്നു. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 2000 രൂപയും നിയമസഭാ ഇലക്ഷന് മുമ്പ് 2500, അതായത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലേക്കും പെൻഷൻ തുക എത്തിക്കും എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ 1600 രൂപ 2000 ആകണമെങ്കിൽ 400 രൂപ വർദ്ധിപ്പിക്കണം. അത് 2500-ലേക്ക് എത്തണമെങ്കിൽ 900 രൂപയും വർദ്ധിപ്പിക്കണം. അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് ഈ 900 രൂപയും വർദ്ധിപ്പിച്ച് മൂന്നാം തവണയും അധികാരത്തിൽ കയറാൻ കഴിയും എന്നാണ് പിണറായി സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അടിയൊരുക്കങ്ങളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതേസമയം സർക്കാരിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും കടമെടുക്കുകയാണ്. ഇന്നലെ ചൊവ്വാഴ്ച 1000 കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാമ്പത്തിക വർഷം ഒരു മാസം പിന്നിട്ട് രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ 3000 കോടി രൂപയാണ് കടമെടുത്തത്. 20-ാം തീയതി ചൊവ്വാഴ്ചയും കടമെടുക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. അതിലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തുക. 1600 കോടി രൂപയോളമാണ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടത്. ഈ ഒരു തുക എത്തിക്കഴിഞ്ഞാലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടക്കുക. 22-ാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയ്യിൽ പെൻഷൻ വിതരണവും 25ഓ അല്ലെങ്കിൽ 26ഓട് കൂടിയിട്ട് ഉണ്ടാകും. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ Mustering ചെയ്യാത്തത് മൂലം നിരവധി പേരുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർ Mustering ചെയ്യണം. അതേസമയം വാർഷിക മസ്റ്ററിങ്ങും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു അറിയിപ്പൊക്കെ ലഭിച്ചാൽ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ആരും അത് അറിയാതെ പോകില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു.
സ്വർണ്ണവിലയിൽ ഇന്നും വർധനവുണ്ടായി. ഗ്രാമിന് 55 രൂപ വർദ്ധിച്ച് 900 130 രൂപയിലും പവന് 440 രൂപ വർദ്ധിച്ച് 73,040 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.